ഗുജറാത്തിലെ സൂറത്ത് വിമാനത്താവളത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമായി പ്രഖ്യാപിക്കുന്നതിനുള്ള നിർദ്ദേശത്തിന് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. അതിവേഗം വളരുന്ന വ്യവസായ നഗരമായി അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയരാൻ പ്രഖ്യാപനം സഹായകരമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭായോഗം വിലയിരുത്തി. വിവിധ രാജ്യങ്ങളുമായി കരാറുകളുമായി മുന്നോട്ടു പോകുവാനും ധാരണാപത്രത്തിൽ ഒപ്പിടാനും യോഗം തീരുമാനിച്ചു. ഡിജിറ്റൽ സമ്പദ്വ്യവസ്ഥയുടെ പുരോഗതി, പ്രതിരോധ മേഖലയിലെ തന്ത്രപ്രധാന സഹകരണം വളർത്തുക എന്നിവ സംബന്ധിച്ച് യുഎസുമായുള്ള കരാറുകളുമായി മുന്നോട്ടു പോകുവാനും ധാരണയായി. ഡിജിറ്റൽ മേഖലയിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും ടാൻസാനിയയും തമ്മിൽ ഒപ്പുവെച്ച കരാറിന് മന്ത്രിസഭ അംഗീകാരം നൽകി. IT മേഖലയിൽ മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും കരാർ വിഭാവനം ചെയ്യുന്നു. Digitisation, electronic manufacturing, e health തുടങ്ങിയ മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്തുന്നതിൽ സൗദി അറേബ്യയുമായി ധാരണയാകാനും യോഗത്തിൽ തീരുമാനിച്ചു. വ്യാവസായിക സ്വത്തവകാശ മേഖലയിലെ സഹകരണത്തിനായി ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള ധാരണാപത്രത്തിനും കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരം.